പല ആൾക്കാരുടെയും ചോദ്യമാണ്, ഈ ലോ ഓഫ് അട്ട്രാക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും സത്യമാണോ? മാനിഫെസ്റ്റേഷൻ നടക്കുമോ? ഇതൊക്കെ എല്ലാവർക്കും സാധ്യമാണോ? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ? ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ഒരു 100,000 ക്വസ്റ്റ്യൻസ് നമ്മൾ ലോ ഓഫ് അട്ട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴും വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും ഒക്കെ കേൾക്കുന്നതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് ബോധ്യമായതിനു ശേഷമാണ് ഞാൻ ഈ ലോ ഓഫ് അട്ട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതും ഇത് സീരിയസ് ആയിട്ട് എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്യാനായിട്ട് തീരുമാനിച്ചതും. ലോ ഓഫ് അട്ട്രാക്ഷൻ നടക്കുമോ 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 എന്ന് ഡൗട്ട് ചോദിക്കുന്ന ആൾക്കാർക്കായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. പറയുന്ന പോലെ കൃത്യമായി ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാൻ പറ്റും. ഇത് സത്യമായ ഒരു തിയറിയാണ്. ഇത് എല്ലാവർക്കും ഏത് സമയത്തും വർക്കൗട്ട് ആവുന്ന ഒരു തിയറിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു കാര്യം ആഗ്രഹിക്കുക. ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്ന പോലെ നമ്മുടെ പണമോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയോ സമ്പത്തോ അല്ലെങ്കിൽ ബിസിനസിനെ കുറിച്ചിട്ടല്ല ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. ഒരു ടെസ്റ്റിംഗ് എന്ന പോലെയാണ് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് ഡൗട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാനായിട്ട് ഞാൻ ഈ വഴി പറഞ്ഞു തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫുഡോ നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ജീവിയോ, ഫോർ എക്സാമ്പിൾ ഒരു പ്രാവിനെയോ അല്ലെങ്കിൽ മയിലിനെയോ അല്ലെങ്കിൽ കുരുവിയോ അല്ലെങ്കിൽ പൂച്ചയോ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മൃഗത്തെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള ഒരു സ്വീറ്റ്സ്, കുറെ നാളുകളായിട്ട് നിങ്ങളുമായിട്ട് കോൺടാക്ട് ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തി, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ചെറിയതായിട്ടുള്ള ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ഒരു ടൈം അതിനുവേണ്ടി സെറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലഡു കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ വരുന്ന ഒരു 3 ദിവസത്തിനുള്ളിൽ എനിക്ക് ആരെങ്കിലും അത് ഗിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴിയിലോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്കായിട്ട് പുറത്തു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ കാണുകയാണ്, ചിത്രശലഭത്തെ കാണുകയാണ്, അല്ലെങ്കിൽ ഞാൻ കുറെ നാളുകളായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യാതിരുന്ന, എന്നെ കോണ്ടാക്ട് ചെയ്യാത്ത, കൂടെ വർക്ക് ചെയ്ത, അല്ലെങ്കിൽ എനിക്ക് മുൻപരിചയമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയക്കുന്നതായിട്ടോ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുക. അതിനൊരു ടൈം ലൈനും നിങ്ങൾ ഫിക്സ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഒരു 2 ദിവസം 3 ദിവസം നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ചിട്ട് നിങ്ങൾക്കത് സെറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ശക്തമായ മനസ്സിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്ന ഒരു കാര്യം നടന്നു, എന്നെ ആ വ്യക്തി വിളിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സ്വീറ്റ് കിട്ടി, അല്ലെങ്കിൽ ഞാൻ ഈ പക്ഷിയെ കണ്ടു എന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ കണ്ട പോലെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ആ ഇമോഷൻസ് യൂണിവേഴ്സിലേക്ക് കൊടുക്കുക. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾ നേടിയെടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ആ ലെവലിൽ നിന്നുകൊണ്ട് വേണം പ്രാക്ടീസ് ചെയ്യാനായിട്ട്. നിങ്ങൾ ശക്തമായി ഒരു 5 to 10 minutes എടുത്ത് നിങ്ങളിത് മാനിഫെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പിന്നെ ഓർക്കാനേ പാടില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു 5 ദിവസം സെറ്റ് ചെയ്തു, നിങ്ങൾക്ക് ആഗ്രഹിച്ച ഒരു സ്വീറ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ഇത് മാനിഫെസ്റ്റ് ചെയ്ത് ഇപ്പൊ പറഞ്ഞതിന് ശേഷം ഈ ഒരു കാര്യത്തെക്കുറിച്ച് പിന്നെ ചിന്തിക്കാനേ പാടില്ല. അതിനുശേഷം നിങ്ങൾ ഇത് നടക്കുവോ നടക്കത്തില്ലയോ, എനിക്ക് സ്വീറ്റ് കിട്ടുവോ സ്വീറ്റ് കിട്ടത്തില്ലയോ, എന്തായാലും നിങ്ങൾ ഒരു ചെറിയൊരു ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്തു. നിങ്ങൾക്ക് നടന്നാലും നടന്നില്ലെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വറീഡ് ആവാതെ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ, നിങ്ങളുടെ ഡേ ടു ഡേ കാര്യങ്ങളിൽ നിങ്ങൾ ആക്റ്റീവ് ആവുക, ഇതിനെക്കുറിച്ച് മറക്കുക. ശക്തമായ വിശ്വാസത്തോടെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തതിനു ശേഷം പിന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കാനോ ഡൗട്ട് ചെയ്യാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ ഞാൻ പറയാം മാനിഫെസ്റ്റേഷൻ വർക്കാവില്ല. അതുകൊണ്ട് ഡൗട്ട് ചെയ്യാതെ ഈ ഒരു കാര്യത്തെ പൂർണ്ണമായിട്ടും നിങ്ങൾ വിട്ടുകളയുക.
നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ മാനിഫെസ്റ്റേഷൻ ഒരു ടെസ്റ്റിംഗ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ടൈം ലൈനിനുള്ളിൽ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കും. നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ള മറ്റൊരു കാര്യം, ഒരു WhatsApp കമ്മ്യൂണിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ആ WhatsApp ഗ്രൂപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സുകളോ നമ്മളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ WhatsApp ലിങ്കിലൂടെ നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.